Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഈ ഒരൊറ്റ batter നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി കേട്ടോ. 3 in 1 batter പോലെ നല്ല idli അതുപോലെ തന്നെ dosa യും paniyaram നല്ല ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതും നമുക്ക്
നമുക്ക് 6-1 എന്നുള്ള റേഷ്യോയിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം. കാറ്ററിങ്ങിൽ നല്ല വിജയമുള്ള ഒരു അടിപൊളി മെനു ആണ്, നല്ലൊരു അടിപൊളി ബാറ്ററാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ റേഷൻ പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 5 കപ്പ് റേഷൻ പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അന്നതിന് ശേഷമാണ് നമ്മളത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാൻ പോകുന്നത്. റേഷൻ പച്ചരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് അതൊന്ന് കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ സമയത്തേക്കൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉഴുന്ന് കൂടെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാനുണ്ട്. അപ്പോൾ ദാ ഒരു ബൗൾ ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 5 ബൗൾ പച്ചരി, അതുപോലെ തന്നെ ഒരു ബൗൾ ഉഴുന്ന്. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഈ ഒരു ഉഴുന്ന് ഫ്രിഡ്ജിലേക്കാണ് നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4 മണിക്കൂർ സമയത്തേക്ക് ഈ ഒരു ഉഴുന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തോടു കൂടി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഉഴുന്നും അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പച്ചരിയും ഒരു 4 മണിക്കൂർ സമയത്തേക്ക് നന്നായിട്ടൊന്ന് കുതിരട്ടെ. അന്നതിന് ശേഷം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ 4 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ നല്ല രീതിയിൽ തന്നെ സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പച്ചരി നല്ല രീതിയിൽ തന്നെ സോക്കായിട്ടാണ്. നമുക്ക് ആദ്യമേ പച്ചരിയാണ് കേട്ടോ ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ പച്ചരി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. നമ്മൾ പച്ചരിയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട, കോഴ്സായിട്ട് ഒരു തരിതരിപ്പോടെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ batter നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ 5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമുക്കിട്ട് അരയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ടിട്ടാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി batter റെസിപ്പിയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ തരിതരിപ്പോടെയാണ് ഞാൻ പച്ചരി അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പകുതി അരച്ച പച്ചരിയുടെ batter ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുക്കറിലേക്കാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ ബാറ്ററൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ബാക്കിയുള്ള പച്ചരിയിലേക്ക് ഞാൻ 1 കപ്പ് ചോറാണ് കേട്ടോ ചേർക്കുന്നത്. അതായത് നമ്മൾ 1 കപ്പ് ഉഴുന്നെടുത്തതിലേക്ക് 1 കപ്പ് ചോറ് എന്ന അളവിലേക്കാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചേർത്തെടുത്ത് ബാക്കിയുള്ള പച്ചരിയും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചരി അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ചോറും കൂടെ ഇട്ട് അരയ്ക്കേണ്ടത് കേട്ടോ. ഉഴുന്ന് എത്രയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിൻ്റെ അതേ അളവിലാണ് നമ്മൾ ചോറും കൂടെ എടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിൽ നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിരുന്ന ഉഴുന്നെടുത്ത് അതും കൂടെ നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്താണ് നമ്മളിവിടെ നല്ല മഷി പോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലുള്ള ബാറ്ററൊക്കെ നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് ഉഴുന്ന് ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മാവ് നമുക്ക് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമേ batter ഒഴിച്ചിരുന്ന ആ ഒരു കുക്കർ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കർ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നും കൂടെ നമ്മൾ അരച്ച ആ ഒരു ഉഴുന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് അരച്ചത് ഒഴിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അര ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അന്നതിന് ശേഷം കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നിങ്ങൾ ആ ഒരു ഉഴുന്നും അതുപോലെ തന്നെ നമ്മൾ അരച്ച ആ ഒരു പച്ചരിയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടുള്ളൂ. കടകളിൽ നിന്നൊക്കെ നമ്മൾ മാവൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് നന്നായിട്ടുണ്ടാവില്ല. അത് കഴിക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഈ വയറിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്, നല്ല ഹെൽത്തി ആയിരിക്കും. ഞാൻ റെഡിയാക്കി ഈ ഒരു batter എനിക്ക് 3 ദിവസത്തിന് കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമുക്ക് കുക്കർ ഒന്ന് അടച്ചു വെക്കാം. ഒരു 8 മണിക്കൂർ സമയം, അതായത് ഞാനിവിടെ രാത്രിയാണ് ചെയ്യുന്നത്. അടുത്ത ദിവസം രാവിലെയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുള്ളൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മാവ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത ദിവസം രാവിലെ ഞാൻ ഈ ഒരു കുക്കർ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ നോക്കി. നല്ല രീതിയിൽ തന്നെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട് നമ്മുടെ മാവ് കേട്ടോ. നമ്മുടെ batter നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മാവിൽ ഈസ്റ്റ്, ഈനോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇതുപോലുള്ള ഒരു സാധനവും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല ഫൈനായിട്ടാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. കുക്കറിൽ നമ്മൾ മാവ് അരച്ച് ഒഴിച്ച് വെച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാവ് സെറ്റായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മാവ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കരണ്ടിയൊന്നും ഉപയോഗിക്കാണ്ട് കൈ കൊണ്ട് തന്നെ നിങ്ങൾ കുഴച്ചത് സെറ്റാക്കി എടുക്കുവാണെങ്കിൽ നമ്മുടെ batter നല്ല ഫൈനായിട്ട് തന്നെ കിട്ടും കേട്ടോ. നോക്കി നമ്മുടെ batter, idli batter നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു 3 in 1 batter ഉപയോഗിച്ചും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യമായിട്ട് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ടുള്ള idli ഒന്ന് ഒഴിച്ച് നോക്കാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഈ ഒരു idli. ഈ ഒരു idli നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് അത് സോഫ്റ്റായിട്ട് വരുന്നില്ല എന്നുള്ളത്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് idli നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. എനിക്കും idli ബാറ്ററൊക്കെ അരയ്ക്കുന്ന സമയത്ത് നല്ല പ്രശ്നമായിരുന്നു, idli സോഫ്റ്റായിട്ട് കിട്ടുകയില്ലായിരുന്നു. ഞാൻ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്കും എൻ്റെ idli നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും വീട്ടിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു സ്റ്റെപ്സും നിങ്ങൾ മിസ് ചെയ്യാണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നോക്കിയേ, idli ഞാൻ നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ idli കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചൂടോടുകൂടി തന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തെളിച്ചിട്ട് ആ ഒരു idli നിങ്ങൾക്ക് ആ ഒരു തുണിയിൽ നിന്നും വേർപിരിച്ച് കാണിക്കാം. ഒട്ടും തന്നെ ഒട്ടാണ്ട് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ idli കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ idli. ഉറപ്പായിട്ട് നിങ്ങളും ഇതേപോലെ ഒന്ന് batter വീട്ടിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ idli കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സെയിം ബാറ്ററി തന്നെ dosa കൂടെ ഒന്ന് ഒഴിച്ച് നോക്കിയാലോ.
അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒട്ടും തന്നെ എണ്ണ ഒന്നും ഒഴിക്കാണ്ട് കൊണ്ട് വെറും സവോള മാത്രം ഞാൻ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ batter ഒന്ന് ദോശയായിട്ട് ഞാൻ ഒഴിച്ച് നോക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടാണ്ട് കൊണ്ട് തന്നെ എനിക്ക് ദോശയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ദോശപ്പാൻ നല്ല വലുതാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നോക്കി നല്ല രീതിയിൽ തന്നെ ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ചുവിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കി നമ്മുടെ dosa ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഞാനിതൊന്ന് തിരിച്ചിട്ട് കാണിക്കാം. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി paniyaram കൂടെ ഒന്ന് ഒഴിച്ച് നോക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള paniyaram നമുക്കിത് ഈ ഒരു സെയിം ബാറ്ററി തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സാധാരണഗതിയിൽ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന മാവ് കൊണ്ട് നമ്മൾ ഇതുപോലെ paniyaram ഉണ്ടാക്കുവാണെങ്കിൽ അത് വേഗത്തിൽ തന്നെ ആ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. നമുക്ക് തിരിച്ചിടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു batter ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്യുവാണെങ്കിൽ, ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ paniyaram തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒട്ടും തന്നെ അത് ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് ഓയിലൊന്നും നമുക്ക് ഒഴിച്ച് വേസ്റ്റ് ആക്കണമെന്നില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള paniyaram നമുക്ക് ഈ ഒരു സെയിം ബാറ്ററി തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അത് മനസ്സിലാകും. ഈ ഒരൊറ്റ ബാറ്ററി തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതുപോലെ തന്നെ ഒട്ടും തന്നെ ഓയിലൊന്നും ഒഴിക്കാണ്ട് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള paniyaram നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ batter ഉണ്ടാക്കിയ വീട്ടിൽ നല്ല വെറൈറ്റി ആയിട്ട് dosa, idli, പനിയാറൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലുള്ള batter റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അത് മാത്രമല്ല ഇതുപോലുള്ള നല്ല നല്ല ടിപ്സും അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസും ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.